ജോലി ചെയ്യാൻ കഴിവുള്ള അവളുടെ മാതാപിതാക്കൾക്കോ ഞാൻ വസ്തു കൊടുക്കുകയുമില്ല, കൊടുത്തിട്ടുമില്ല.
പിന്നെ അവർ ചോദിച്ചതായിരുന്നു ഋതപ്പനെ ആര് നോക്കുന്നുള്ളത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കുട്ടികളെയൊക്കെ പഞ്ചായത്തിലാണ് ഏൽപ്പിക്കാറ്. രേണുവിന്റെ വീട്ടിലെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേണുവിന് എങ്ങനെയാണ് ഇങ്ങനെ ചേഞ്ച് ആവാൻ പറ്റിയത്, എങ്ങനെയാണ് ഇത്രയും അഹങ്കാരത്തോട് സംസാരിക്കാൻ പറ്റിയെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ അതെങ്ങനെ വന്നേന്നുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. രേണുവിന്റെ അച്ഛന്റെ ഇന്റർവ്യൂവും കൂടെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. കഴിഞ്ഞ രണ്ട് ഇന്റർവ്യൂസും നമ്മൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ആദ്യത്തെ ഇന്റർവ്യൂവിൽ മൂപ്പര് ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഭയങ്കര അഹങ്കാരത്തോടെയാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ വന്നിട്ടുള്ളത് അങ്ങനെ ഒരു വ്യക്തിയേ അല്ല. പുലി പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയില്ലേ. ശരിക്കും പറയുകയാണെങ്കിൽ ആരെ ഇവർക്ക് ആക്ടിങ് അറിയില്ല എന്ന് പറഞ്ഞ് ഫാമിലി പരമായിട്ട് നല്ല ആക്ടിങ്ങിൽ നല്ല രീതിക്ക് കഴിവുള്ള ആൾക്കാരാണ് രേണുസുധിയും അച്ഛനെന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഒരു വീഡിയോ കണ്ടുനോക്കാം.
എങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പം ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. മാനസികമായിട്ട് എനിക്ക് അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണ്. അപ്പോൾ മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് എനിക്കുണ്ട്. പക്ഷേ സാരമില്ല, ഇപ്പം നമ്മളെന്ത് ചെയ്യാനാണ്, നമുക്കിപ്പോൾ സ്വന്തമായിട്ടൊരു വീടില്ല. ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ ഞാൻ അന്നേരം അടച്ചു പൂട്ടിയിട്ട് പോകാം. അല്ലേ തന്നെ വേറൊരു ഇത്, ഞാൻ എങ്ങോട്ടെങ്കിലും വാടകയ്ക്ക് പോയാൽ തന്നെ ഇപ്പോൾ പോകാൻ ഞാൻ തീരുമാനിച്ചെന്ന് വെച്ചു, ഞങ്ങൾ പോവാം. മനുഷ്യനെ നമുക്ക് ഒത്തിരി നാണക്കേട് ഇതുപോലെയൊക്കെ ഈ ഉണ്ടാക്കി തന്നവർ തന്നെ പറയുമ്പോൾ നമുക്കൊരു വിഷമം കൂടും. പുള്ളി ഇപ്പോൾ
ഉണ്ടല്ലോ, രാവിലെ തന്നെയാണെങ്കിൽ വൈകുന്നേരം മമ്പിയാണ് ഗൈസ്. ബൈ the by, Atul ചേട്ടന്റെ വീഡിയോ കണ്ടപ്പോഴായിരുന്നു ഞാനൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നേ. മൂപ്പര് പറഞ്ഞ പോലെ തന്നെ രേണുവിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എനിക്ക് അധ്വാനിക്കാനൊന്നും പറ്റില്ല, ജോലിക്ക് പോകാനൊന്നും പറ്റില്ല, സർജറി ഒക്കെ കഴിഞ്ഞാണെന്നുള്ളത്. പക്ഷേ മൂപ്പര് ഇന്റർവ്യൂ കൊടുത്തതും ആ ഷർട്ടില്ലാത്തൊരു വീഡിയോ തന്നെയായിരുന്നു. അതിൽ എവിടെയാണ് സർജറി കഴിഞ്ഞ പാടുള്ളത്? ആ സർജറി കഴിഞ്ഞൊരു വ്യക്തിക്ക് എന്തായാലും സ്വാഭാവികമായിട്ടും പാടുണ്ടാവുമല്ലോ. ആ പാടൊന്നും നമ്മളാരും കണ്ടിട്ടില്ല. പിന്നെ പാടില്ലാത്ത സർജറി ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ വന്ന് കാണോ? അതൊന്നും എനിക്കറിയാൻ പാടില്ല. ആദ്യം വന്ന ഇന്റർവ്യൂവിൽ ഫുൾ ആറ്റിറ്റ്യൂഡ് കാര്യങ്ങളൊക്കെ ഇട്ട് എന്തോ ഒരു ഷോ ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ പുള്ളിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകണമെന്നുള്ളത്. അതുകൊണ്ട് നൈസായിട്ട് ട്രാക്ക് മാറ്റിയിരിക്കുകയാണ്. കിച്ചു താനേ പോയതാണ്, സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ പഠിക്കാൻ വേണ്ടി പോയതാണ്, ഞങ്ങളാരും നിർബന്ധിച്ചിട്ടല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് സ്നേഹമാണ് ഇഷ്ടമാണെന്ന രീതിക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടി ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ എങ്ങനെയാന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതുമാണ്. എന്താണ് ഇവരിങ്ങനെ ചേഞ്ച് ആവാൻ കാരണം എന്നറിയോ? ഗർജിക്കുന്ന സിംഹം പോലെ വന്ന തങ്കച്ചൻ ചേട്ടൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പൂച്ചയെ പോലെ ആയതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. നമ്മുടെ പള്ളിയിലച്ഛൻ ഒരു 2 ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഒരു വ്യക്തി, അർഹതപ്പെട്ട നിർധനർ, ആ വാക്ക് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയുള്ളവരുടെ കരങ്ങളിലെത്തി ഞാൻ ഈ ലോകം വിട്ടു പോകണം. പക്ഷേ എനിക്ക് 100% ഇനി തോന്നണം. അങ്ങനെയുള്ള ആൾക്കാരെ നേരിട്ട് കാണുമ്പോൾ എനിക്കത് തോന്നുമെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. ഇനി ഒരാൾ റെക്കമെൻഡ് ചെയ്താലും ഞാൻ സഹായിക്കത്തില്ല. അതെന്തുകൊണ്ടാണ് ഇപ്പം മനസ്സിലായല്ലോ? ഞാനൊരു റെക്കമെൻഡേഷന്റെ പേരിൽ പോയതിന്റെ തിക്ത ഫലങ്ങൾ എനിക്ക് ഒരുപാട് കേട്ടു.
പുള്ളിക്കാരൻ്റെ സ്ഥലമാണ് പുള്ളിക്കാരൻ രേണുവിനും മക്കൾക്കും വേണ്ടി വീട് വെക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആ സ്ഥലത്തിനെ റെസ്പെക്ട് ചെയ്യാത്ത പോലെ അല്ലെങ്കിൽ പുള്ളിയെ റെസ്പെക്ട് ചെയ്യാത്ത രീതിക്കായിരുന്നു രേണുവിൻ്റെ സംസാരം എന്ന് പറയുന്നത്. അവർക്ക് വേണ്ടി ഞാൻ ആ വസ്തു എഴുതി കൊടുത്തു എന്നത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ് എന്ന് പള്ളിയിലച്ഛൻ പറയുന്നുണ്ട്. അത് മൊത്തം പുള്ളിക്കാരൻ നെഗറ്റീവ് ആയ പോലെ ആയില്ലേ.
അയാളിങ്ങനെ സഹായിച്ചു, അതിനെ നെഗറ്റീവാക്കുക, അല്ലെങ്കിൽ അവിടെ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ വേറെ പോയത് എന്ന രീതിക്കായില്ലേ. അപ്പോൾ പുള്ളിക്കാരൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇവർ ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് പോകുന്നത്, ഞാൻ അവർക്ക് സ്ഥലം കൊടുത്തു എന്നൊരു തെറ്റ് മാത്രമേ ചെയ്തുള്ളൂ. ആദ്യം ഉപകാരം ചെയ്യാമെന്ന ഫിറോസിനെ നാറ്റിച്ചു, ഇപ്പതേ ഇവരെയും കൂടെ. എന്തിനാണ് എല്ലാവർക്കും ഇങ്ങനെ ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? ഒരു 2000-3000 രൂപ കൊടുത്തൊരു ഗ്ലാസ് വാങ്ങിച്ച് അവിടെ വെച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അതും ചെറിയൊരു കാര്യമാണ്, അതിനെയാണ് ഇങ്ങനെ ഊതി വീർപ്പിച്ച് വലിയ കാര്യമാക്കി മാറ്റിയത്. പിന്നെ ഈ വാഷ് ബേസിന്റെ കാര്യം, ഫാനിന്റെ കാര്യമൊക്കെ ഇവരുടെ ഭാഗത്ത് ന്യായം തന്നെയാണ്. പക്ഷെ ചോർച്ച വൻ കോമഡി ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ തങ്കച്ചൻ പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ ഫിറോസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫിറോസിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത്. കഴിഞ്ഞ ഇന്റർവ്യൂവിൽ അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഫിറോസിനെ വിളിച്ചിട്ടേ ഇല്ല, വേണമെങ്കിൽ എന്റെ ഫോൺ ചെക്ക് ചെയ്തോളൂ എന്നുള്ളത്. സംഭവം എല്ലാവർക്കും പിടികിട്ടിയില്ലേ? എല്ലാം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി പിടിച്ചു നിന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് പലതും പറഞ്ഞ് മീഡിയക്കാരുടെ ഫ്രണ്ടിൽ കുറച്ച് പിടിച്ചു നിൽക്കണം. അതാണ് തങ്കച്ചൻ ചേട്ടൻ ചെയ്യുന്നത്. ഇനി ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രശ്നങ്ങൾ ഇവരെന്തൊക്കെ കൊണ്ടുവരുന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വേഗം നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.